ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Bhagavathimadom ചാനലിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ മഹേഷ് ഉഷസ്. ഇന്ന് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം ഒന്നാം തീയതി മുതൽ കർക്കിടക മാസം വരെയുള്ള ഒരു വർഷ കാലയളവിൽ ചിങ്ങം രാശിയിൽ ജനിച്ചിരിക്കുന്നവരുടെ ഒരു വർഷത്തേക്കുള്ള ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലനിരൂപണമാണ് ചെയ്യുന്നത്. ഒരു വർഷം എന്ന് പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി വരെയുള്ള ഒരു വർഷ കാലയളവിൽ ചിങ്ങം രാശിയിലെ നക്ഷത്രങ്ങളായിരിക്കുന്ന മകം, പൂരം, ഉത്തര നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രക്കാർക്കും ജാതകത്തിൽ തന്നെ ചിങ്ങം രാശി ലഗ്നത്തിൽ ജനിച്ചിരിക്കുന്നവർക്കും ഈ ഒരു വർഷക്കാലത്തേക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. വ്യാഴം പതിനൊന്നും പന്ത്രണ്ടും ഭാവങ്ങളിലും ശനി എട്ടാം ഭാവത്തിലും രാഹു ഏഴാം ഭാവത്തിലും സഞ്ചരിക്കുന്ന കാലമായതുകൊണ്ട് മാന്ത്രിക വിദ്യ, ജാലവിദ്യ എന്നിവയിലൂടെയുള്ള ഗുണാനുഭവങ്ങളുണ്ടാകും. ശത്രുക്കളിൽ നിന്ന് പരോക്ഷമായ നീക്കങ്ങളുണ്ടാകാനും സുഹൃത്തുക്കളിലൂടെ സാമൂഹിക സാമ്പത്തിക പുരോഗതി കൈവരിക്കാനും സാധിക്കും. പൈതൃക സ്വത്ത് ലഭിക്കുക, വിവാഹത്തിലൂടെയോ പങ്കാളിത്തത്തിലൂടെയോ സാമ്പത്തിക നഷ്ടമുണ്ടാവുക എന്നിവയും വർദ്ധിച്ച യാത്രയും ചെലവും ഫലമായി കാണുന്നു. ചിങ്ങമാസത്തിൽ അസുഖം, പുരോഗതിയിൽ വിഘ്നം, ഭരണാധികാരികളുമായി കലഹം, കാര്യവിനാശം എന്നിവ സംഭവിക്കും. ക്രോധം വർദ്ധിക്കുവാനും അഭിപ്രായ വ്യത്യാസം, തർക്കം, അപമാനം, രോഗം ഇവയുണ്ടാകുവാനും സാധ്യത കാണുന്നു. കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. ധനം വർദ്ധിക്കുകയും ചെയ്യും. കന്നിമാസത്തിൽ ധനാഗമം കുറയും, ചിലവ് വർദ്ധിക്കുകയും ചെയ്യും. ശിരസിനും നേത്രത്തിനും രോഗത്തിനുള്ള സാധ്യത കാണുന്നുണ്ട്. കാര്യവിജയവും ഉന്നത വ്യക്തികളുമായി സുഹൃദ്ബന്ധവും ഉണ്ടാകും. ധനലാഭം, സ്വാദിഷ്ട ഭോജനം, സുഖനിദ്ര എന്നിവയിലൂടെ ജീവിതം ആസ്വദിക്കുവാനുമാകും. തുലാമാസത്തിൽ കുടുംബത്തിൽ സന്തോഷം കളിയാടും. സ്ഥാനമാനങ്ങൾ സിദ്ധിക്കുകയും ചെയ്യും. വരുമാനം വർദ്ധിക്കുകയും ആരോഗ്യം വീണ്ടെടുക്കുകയും ചെയ്യും. പരസ്പര ചേർച്ചയില്ലായ്മയും പരിഹാസ്യനാവുവാനും സാധ്യത കാണുന്നുണ്ട്. വൃശ്ചികമാസത്തിൽ കാര്യസാധ്യത്തിന് വിഘാതവും കാലതാമസവും ഉണ്ടാകും. ആരോഗ്യം ക്ഷയിക്കുവാനും കുടുംബജീവിതത്തിൽ സന്തോഷം കുറയുവാനും സാധ്യത കാണുന്നു. സുഹൃത്തുക്കളുമായി വാക്കുതർക്കം, ശാരീരിക ക്ഷതം, വിജയം, ലാഭം, സുഹൃത്ത് സഹായം, ധനാഗമം, ജീവിതാസ്വാദനം എന്നീ ഫലങ്ങളും കാണുന്നു. ധനുമാസത്തിൽ ആരോഗ്യം തൃപ്തികരമായിരിക്കുകയില്ല. ശത്രുഭയത്തിനും ഉത്കണ്ഠയ്ക്കും സാധ്യത കാണുന്നു. ധനാഗമവും ജീവിത ആസ്വാദനവും ഉണ്ടാകും. ഗൃഹം മോടി പിടിപ്പിക്കുവാൻ സാധിക്കും. പ്രയോജനപ്രദമായ യാത്രയും ബന്ധുസഹായവും ഉണ്ടാകും. മകരമാസത്തിൽ ധനാഗമം, കാര്യവിജയം എന്നിവയ്ക്കുള്ള സാധ്യത കാണുന്നു. ഭയം, ശത്രുഭയം, മനസ്സമാധാനം ഇല്ലാതെയാകുക, ഉത്കണ്ഠയുണ്ടാകുക, ആരോഗ്യം മോശപ്പെടുക തുടങ്ങിയ സാധ്യതയും കാണുന്നു. കുടുംബിനിക്ക് രോഗമുണ്ടാകുവാതിരിക്കാനും ശ്രദ്ധിക്കണം.
കുടുംബമാസത്തിൽ രോഗഗ്രസ്തനാവുകയും യാത്രയുണ്ടാവുകയും സാമ്പത്തിക ക്ലേശമുണ്ടാവുകയും ചെയ്യും. അഭിപ്രായ ഭിന്നത, ബന്ധുമിത്രാദി വിയോഗം, ക്ഷീണം എന്നിവ കാണുന്നുണ്ടെങ്കിലും സ്വർണ്ണലാഭവും വിജയവും പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ സന്തോഷം കുറഞ്ഞേക്കാം. മീനമാസത്തിൽ മാനസിക പിരിമുറുക്കം, ഉദരരോഗം, വാക്കുതർക്കം, അപകടം, ബുദ്ധിമുട്ടുകൾ എന്നീ സാധ്യത ഉണ്ടാവും. കുടുംബകാര്യങ്ങളിൽ അഭിപ്രായ ഭിന്നത, ധനനാശം, നേത്രരോഗം ഇവ കരുതിയിരിക്കണം. ക്ഷീണിതനാകുവാനും ബന്ധുമിത്രാദികളെ പിരിയുവാനും സാധ്യത കാണുന്നു. എന്നാൽ തന്നെ ഭൂമി വാങ്ങുവാനും സാമ്പത്തിക ലാഭം ഉണ്ടാക്കുവാനും കുടുംബത്തിൽ സന്തോഷം വർദ്ധിപ്പിക്കുവാനും അനുകൂലമായ അവസ്ഥകളുണ്ടാവും. മേടമാസത്തിൽ ഉദരരോഗമുണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. യാത്ര ചെയ്യുവാനും ശാരീരികാഘാതം ഉണ്ടാകുവാനും സാധ്യത കാണുന്നു. വിജയത്തിൽ ആഹ്ലാദിക്കുവാനും സാധുക്കൾക്ക് ദാനകർമ്മങ്ങൾ നടത്തുവാനും സാധ്യത കാണുന്നു. മാനസിക പിരിമുറുക്കമുണ്ടാകാതെ ഇരിക്കുവാൻ കരുതിയിരിക്കണം. ഇടവമാസത്തിൽ പ്രതീക്ഷകൾ കൈവിടിയുവാനും ആരോഗ്യം മോശമാകുവാനും പ്രവർത്തന മേഖലയിൽ തടസ്സമുണ്ടാകുവാനും കാലതാമസമുണ്ടാകുവാനും ഭരണാധികാരികളുമായി വാക്കുതർക്കമുണ്ടാകുവാനും സാധ്യത കാണുന്നു. കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. ധനം വർദ്ധിക്കുകയും ചെയ്യും. മിഥുനമാസത്തിൽ വൻ വിജയം, ഉന്നത വ്യക്തികളുമായി സമ്പർക്കം, കുടുംബത്തിൽ സൗഭാഗ്യം, ധനാഗമം എന്നിവ കാണുന്നുണ്ട്. എന്നാൽ തന്നെ പ്രവർത്തന മേഖലയിൽ പ്രതിബന്ധങ്ങളും ഭരണാധികാരികളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുവാനും സാധ്യത കാണുന്നു. കർക്കിടക മാസത്തിൽ ധനാഗമം, എല്ലാ കാര്യങ്ങളിലും വിജയം, മാനസിക ഉല്ലാസം, കുടുംബത്തിൽ സൗഭാഗ്യം, സ്വാദിഷ്ട ഭക്ഷണം, സുഖനിദ്ര എന്നിവയിലൂടെ ജീവിതം ആസ്വദിക്കാൻ സാധിക്കും. എന്നിരുന്നാലും പ്രതീക്ഷകൾ സഫലമാകാതെ ഇരിക്കുവാനും മാനസിക വൈക്ലഭ്യത്തിനും സാധ്യത കാണുന്നു. ഇങ്ങനെ ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെയുള്ള ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ഒരു വർഷക്കാലത്തേക്കുള്ള ചിങ്ങം രാശിയിലെ നക്ഷത്രക്കാർക്കും ഗ്രഹനില ചിങ്ങലഗ്നത്തിൽ ജനിച്ചിരിക്കുന്നവർക്കുമുള്ള ഏകദേശമായിട്ട് വരുന്ന ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ളൊരു ഫലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്തത്. ജാതകത്തിൻ്റെ ഗോചരവശാലുള്ള ഗ്രഹങ്ങളുടെ സഞ്ചാരവും അതുപോലെ ദശ കാല അപഹാരകാല ദോഷങ്ങളും അനുകൂല അവസ്ഥകളുമൊക്കെയും തന്നെ ഉത്തമനായൊരു ജ്യോത്സ്യനെ സമീപിച്ച് അവരവരുടെ ഗ്രഹനില പരിശോധിപ്പിക്കേണ്ടതാണെന്ന് അത്യാവശ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ. കാരണം ഇവിടെ ഈ പറഞ്ഞിരിക്കുന്ന ഫലനിരൂപണം ഒരു ഏകദേശ ഫലനിരൂപണം മാത്രമാണ് എന്നും അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ ഓരോരുത്തരുടെയും ഗ്രഹനിലയിൽ വരാൻ സാധ്യതയുള്ള ദശാകാലങ്ങളുടെയും അപഹാരകാലങ്ങളുടെയും ഗോചര ഫലങ്ങളുടെയൊക്കെ ഫലമായിരിക്കും കൂടുതൽ നമുക്ക് സ്വാധീനത്തിലുണ്ടാവുക എന്നുള്ള കാര്യം ഓർമ്മിക്കണമെന്നുള്ളതും ഇന്നത്തെ വീഡിയോയിലൂടെ തന്നെ ഒന്ന് ഓർമ്മിപ്പിക്കട്ടെ. അതുകൊണ്ട് തന്നെ ജാതകം പരിശോധിപ്പിച്ച് എന്തെങ്കിലും തരത്തിലുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ അവയ്ക്കൊക്കെയും പരിഹാരം തേടേണ്ടതാണെന്ന് നിർദ്ദേശിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുന്നു. നന്ദി, നമസ്കാരം. ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.